Hi hello friends, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഡിലേ ആണ് കേട്ടോ. ശരിക്കും മഹേഷ് ഇഷിതടുത്ത് ഇഷ്ടം തുറന്നു പറയുന്ന എപ്പിസോഡായതുകൊണ്ടായിരിക്കും ഡിലേ ആവുന്നത്. എന്തായാലും നമ്മുടെ ചിപ്പി ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. ചിപ്പിയുടെ കൂടെ ഇന്ന് രാത്രി തൻ്റെ മോളെ തന്നെ ഇത് ആദ്യമായിട്ടല്ലേ തൻ്റെ മോളുടെ കൂടെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങാൻ പോണത്. അതിൻ്റെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് നമ്മുടെ രചന കേട്ടോ. അങ്ങനെ രചന പറയുന്നുണ്ട്, മോളെ ഇന്ന് ഞാൻ മോളുടെ കൂടെയാണ്, നമുക്ക് രണ്ടുപേർക്കും കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങണം. മോൾക്കമ്മ ഒരുപാട് കഥയൊക്കെ പറഞ്ഞുതരാം കേട്ടോ. ശരി എന്ന് പറയാണ്. മോളൊരു ഗ്ലാസ് പാല് കുടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഗ്ലാസ് പാലൊക്കെ കൊടുക്കുന്നുണ്ട്. ചിപ്പിക്കും വല്ലാത്ത ചെറിയൊരു സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. കാരണം അമ്മയുടെ സ്നേഹം കിട്ടുകയല്ലേ. എന്തൊക്കെ പറഞ്ഞാലും സ്വന്തം അമ്മയുടെ ആ ഒരു സ്നേഹം കിട്ടുമ്പോൾ ഏതൊരു കുട്ടിയാണെങ്കിലും മനസ്സ് മാറില്ലേ. അപ്പോൾ അതുകൊണ്ട് ചിപ്പിക്കും സന്തോഷമാവാണ്. ആ സമയത്തിന് ആകാശ് അങ്ങോട്ടേക്ക് വന്നത്, എന്താ ഇതുവരെ ഈ കുട്ടി ഉറങ്ങിയില്ലേ? ഇല്ല ആകാശ്, അവൾക്ക് വല്ലാത്ത വിഷമം ഉണ്ടാവുമല്ലോ, അതുകൊണ്ടായിരിക്കും. ശരി ശരി, അവളൊക്കെ എടുത്തിട്ട് താൻ വരാൻ നോക്ക്. എന്താ ആകാശ് ഇങ്ങനെയൊക്കെ പറയണത്? ചിപ്പി ആദ്യമായിട്ടല്ലേ നമ്മുടെ വീട്ടിൽ വരുന്നത്, അവൾക്ക് പരിചയമില്ലാത്ത സ്ഥലവും, പിന്നെ ഞാൻ അവളുടെ അമ്മയല്ലേ, അപ്പം ഞാനല്ലേ അവളുടെ കൂടെ കിടക്കേണ്ടത്. താനെന്താ സെന്റിമെന്റ്സ് പറഞ്ഞ് കളിക്കുവാണോ? മര്യാദയ്ക്ക് വരാൻ നോക്കെന്ന് പറയാണ്. ആകാശ് പ്ലീസ്, ഞാനൊന്ന് പറഞ്ഞോട്ടെ. വേണ്ട, ഞാൻ പറഞ്ഞത് താൻ അങ്ങോട്ട് കേട്ടാൽ മതി, അല്ലെങ്കിൽ ഞാനിവിടെ നിന്ന് ഇപ്പം ഇറങ്ങിപ്പോകും എന്ന് പറയാണ്. ശരി ശരി, ഞാൻ കൂടെ വരാം എന്ന് പറയാണ്. മോളെ, മോളിന്ന് ഒറ്റയ്ക്ക് കിടക്ക്, ഞാൻ ഞാൻ വരാം കേട്ടോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രചന ആകാശിൻ്റെ കൂടെ കിടക്കാൻ വേണ്ടി പോവാട്ടോ. ചിപ്പിക്ക് വല്ലാത്ത പേടി വിഷമമൊക്കെ ആവുന്നുണ്ട്. ചിപ്പി അവിടെ നിന്നൊരു പാവനെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുവാണ്. വല്ലാത്ത വിഷമം കൊണ്ട് ചിപ്പി പൊട്ടിക്കരയാണ്. ചിപ്പിയുടെ മനസ്സിൽ ഫുള്ളും മഹേഷും ഇഷിതയുടെ രൂപവും മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ അച്ചാമ്മയുടെയും അച്ചാച്ചൻ്റെ രൂപങ്ങൾ മാത്രമേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ചിപ്പിയാണെങ്കിൽ എനിക്ക് അച്ഛനെ കാണണമെന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേസമയം നമ്മുടെ മഹേഷ് ആണെങ്കിൽ ആകെ വെള്ളമടിച്ച് ബോധമില്ലാത്ത അവസ്ഥയിലാണ് കേട്ടോ. എനിക്ക് എൻ്റെ മോളെ നഷ്ടപ്പെട്ടു, ഞാനിതിനെ ജീവിക്കണത്, എന്തൊക്കെ കെട്ടിപ്പൊക്കിയെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, എനിക്ക് ആകെ ഉണ്ടായിരുന്നൊരു മോളാണ്, ആ മോള് പോയി, എൻ്റെ മോള് എന്നെ വിട്ട് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ വിഷമിച്ചിരിക്കുകയാണ്. എന്തായാലും കുഴപ്പമില്ല, കോടതി പോയിട്ട് താൻ അതിനു വേണ്ടി പോരാടും, തന്നെ തൻ്റെ മോളെ താൻ തിരിച്ചു വാങ്ങും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മഹേഷ് രാത്രി ഫുള്ള് കഴിച്ചു കൂട്ടുവാട്ടോ, കരഞ്ഞും ഒക്കെ ഇരുന്നിട്ട്. ഇഷിതക്കും അങ്ങനെ തന്നെയാണ്, ചിപ്പിനെ കാണാണ്ട് ഉറക്കം പോലും വരാത്ത ഒരവസ്ഥയാണ്. അങ്ങനെ രാവിലെ ആകുമ്പോഴേക്കും ഇഷിത ഹോസ്പിറ്റലിൽ പോണ സമയത്ത് മഹേഷ് പുറകെ നിന്ന് വിളിക്കുന്നുണ്ട്, ഡോക്ടർ ഒന്ന് നിന്നേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ഇഷിതക്ക് വരാത്ത കുറ്റബോധം കാണാൻ മഹേഷിൻ്റെ മുഖത്ത് നോക്കുന്നില്ല. ഡോക്ടർ നല്ലൊരു ഡോക്ടറാണ്, പിള്ളേരെ നന്നായിട്ട് സ്നേഹിക്കാനും കെയർ ചെയ്യാനും അവരുടെ സ്നേഹം പിടിച്ചു പറ്റാനും ഡോക്ടർക്ക് ഒരു അമ്മേനെ പോലെ സ്നേഹിക്കാനുള്ള എല്ലാ കഴിവുണ്ട്, അങ്ങനെ ചെയ്യാറുമുണ്ട്. ഡോക്ടർ അതിനെയൊക്കെ ഭയങ്കര മിടുക്കിയാണ്. പക്ഷേ ഒരു അച്ഛൻ്റെ മനസ്സ് തിരിച്ചറിയാൻ ഡോക്ടർക്ക് കഴിയുന്നില്ല. അത് ചിലപ്പോൾ ഡോക്ടർ വെറും ഒരു പെണ്ണായത് കൊണ്ടിട്ടായിരിക്കാം. നിങ്ങൾക്കൊരു വിചാരമുണ്ട് അമ്മമാർക്ക് മാത്രമേ പെൺ കുട്ടികളെ സ്നേഹിക്കാനുള്ള കഴിവുള്ളൂ എന്ന്, അച്ഛന്മാർക്ക് ആ കഴിവില്ലെന്നാ നിങ്ങളുടെ വിചാരം. അമ്മമാരെ പോലെ തേനൊലിപ്പിക്കുന്ന വാക്കൊന്നും അച്ഛന്മാരുടെ വായിന്ന് ചിലപ്പോൾ വീണില്ലെന്ന് വരും. പക്ഷേ അതിനർത്ഥം സ്നേഹമില്ലെന്നല്ല ഡോക്ടർ, എനിക്ക് എൻ്റെ മോളെ ഇല്ലാതെ ജീവിക്കാൻ സാധിക്കില്ല. ഡോക്ടർ വലിയൊരു തെറ്റാ എന്നോടും എൻ്റെ മോളോടും ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ അറിയാതെ മഹേഷിൻ്റെ വായിന്ന് ആ വാക്ക് വീഴുന്നുണ്ട്. ഞാൻ ഡോക്ടറെ ഒന്ന് സ്നേഹിച്ചു വരുമായിരുന്നു, ഇഷ്ടപ്പെട്ടു വരുമായിരുന്നു എന്ന് പറയുമ്പോഴേക്കും ഇഷിത മഹേഷിൻ്റെ മുഖത്തേക്ക് നോക്കുക. അതെ, അത് വെറും ഇഷ്ടം മാത്രമാണ് എന്നിങ്ങനെ പറയുവാണ്. അങ്ങനെ തൻ്റെ മനസ്സിലുള്ള ആ ഒരു ഇഷ്ടം അറിയാതെയാണെങ്കിൽ മഹേഷ് തുറന്നു പറയുന്ന ഒരു എപ്പിസോഡായിരിക്കും കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എന്തായാലും എപ്പിസോഡിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.